എനിക്കറിയാം, എൻ്റെ പിതാവിൻ്റെ അമ്മ തൊട്ടടുത്തുള്ളൊരു ജന്മിഗൃഹത്തിലെ വീട്ടുജോലിക്കാരിയായിരുന്നു. ആ വീട്ടിലേക്ക് കയറുമ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നത് ബ്ലൗസ് ഇട്ടുകൊണ്ടാണ്. പക്ഷേ ആ ജന്മിഗൃഹത്തിലേക്ക് കയറുമ്പോൾ അവർ ബ്ലൗസ് ഊരി വെച്ച് വേണം ആ ജന്മിഗൃഹത്തിൻ്റെ അകത്തെ അടിച്ചു തെളി നടത്താൻ. അത്രത്തോളം കിരാതമായ, വളരെയധികം അപരിഷ്കൃതമായിട്ടുള്ള ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ എത്രയോ നൂറ്റാണ്ടുകളായി തുടരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അനുഭവിക്കുന്ന കീഴാള ജനത അവർക്ക് വഴി നടക്കുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും വസ്ത്രം ധരിക്കുന്നതിനും വിദ്യാഭ്യാസം നേടുന്നതിനും വൃത്തിയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്നതിനും നിവർന്നു നിൽക്കുന്നതിനും അവർക്ക് അഭിമാനമുണ്ടാക്കി കൊടുത്തത്, അവസരമുണ്ടാക്കി കൊടുത്തത് അവർക്ക് ഇസ്ലാം മതത്തിൻ്റെ ഒരു പരിചരണം കിട്ടി തുടങ്ങിയപ്പോഴാണ്. സ്വാഭാവികമായിട്ടും ഇസ്ലാം മതത്തിലേക്ക് കയറി വന്നിട്ടുള്ള ആളുകളും അവരുടെ ബന്ധുക്കളും അതിനെ അനുഭാവപൂർവ്വം നോക്കിക്കാണുന്ന ഇതര സമുദായത്തിലെ ആളുകളും മമ്പുറം തങ്ങളെ വളരെ ആരാധ്യനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കണ്ടിരുന്നത്. തൻ്റെ ദൈനംദിന ജീവിതത്തിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും തുറന്നു പറയുവാനും ഈ ആളുകൾക്ക് പ്രതീക്ഷ നൽകുന്ന ഉപദേശങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഇവിടെ എത്തുവാനും അവർക്ക് സാധിച്ചിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ എൻ്റെ മമ്പുറം തങ്ങളെ എന്ന് വിളിച്ച് നമുക്ക് ഏറ്റവും അസ്വസ്ഥത ഉണ്ടാകുന്ന ഘട്ടത്തിൽ എല്ലാ സമുദായത്തിലും പെട്ട ആളുകൾ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വലിയ പാരസ്പര്യം, ഒരു ഇടപഴകൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നത് നമ്മുടെ മുതിർന്ന ആളുകൾക്ക് മുഴുവൻ അറിയാം. ആ ഇടപഴകലിൽ നിന്നുകൊണ്ട് തന്നെയാണ് നമ്മുടെ പോരാട്ടം നടന്നിട്ടുള്ളത്. ആ പോരാട്ടം ജന്മിത്തത്തിനെതിരായിട്ടുള്ള പോരാട്ടമാണ്. അലവി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും ചരിത്രം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ രണ്ടുപേരും നൽകിയിട്ടുള്ള ഊർജമെന്ന് പറയുന്നത് ഈ ജന്മിത്തത്തിന് നൽകിയിട്ടുള്ള അവർ തീർത്തിട്ടുള്ള കാരാഗൃഹങ്ങളുടെ മതിലുകൾ ഓരോന്നായി ഇടിച്ചു പൊളിക്കുക എന്നുള്ളതാണ്. അത് ഇടിച്ചു പൊളിച്ചാൽ മാത്രമേ നിവർന്നു നിന്നുകൊണ്ട് വലിയ ശക്തിയായ സാമ്രാജ്യത്തിനെതിരായുള്ള പോരാട്ടത്തിന് ആളുകൾക്ക് ഊർജം കിട്ടുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ജന്മിത്തത്തെ തകർക്കുവാൻ അവർക്ക് സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ജന്മിത്തത്തെ എവിടെ ചോദ്യം ചെയ്യുന്നുവോ, ജന്മിത്തം നൽകിയിട്ടുള്ള ശാസനങ്ങൾ എവിടെയാണോ മുറിക്കുന്നത്, ആ മുറിക്കുന്ന ഘട്ടത്തിലെല്ലാം എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജന്മിത്തം പാടെ തകർന്നു പോയൊരു കാലഘട്ടമുണ്ടായിരുന്നു. മൈസൂറിയൻ സുൽത്താൻമാർ മലബാർ പിടിച്ചടക്കി അവരുടെ ഭരണം സ്ഥാപിച്ചപ്പോൾ ഈ നാട് കീഴ്മേൽ മറിയുകയും, നമ്മൾ റപ്ചർ എന്നാണ് പറയുക, ഒരു യുഗം അവസാനിച്ച് മറ്റൊരു യുഗം തുറന്നു. ആ യുഗം തുറന്നപ്പോൾ മേൽവസ്ത്രം ധരിക്കാതെ ഒരു സ്ത്രീയെയും കണ്ടുപോകരുത് എന്ന് മൈസൂറിയൻ സുൽത്താൻമാർ കൽപ്പന പുറപ്പെടുവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വസ്ത്രകലാപം, മേൽശീലക്കലാപം, ചേലക്കലാപം എന്നൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഹാലിളക്കം എന്ന പേരിൽ ഈ നാട് പുരോഗതിയിലേക്ക് നീങ്ങുന്നതാണ് മൈസൂർ ഭരണകാലഘട്ടത്തിൽ നമ്മൾ കണ്ടത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങ് തെക്ക് തിരുവിതാംകൂറിൽ വലിയ തോതിലാണ് മേൽശീല കലാപം ഉണ്ടായത്. പക്ഷെ നമ്മുടെ നാട്ടിൽ അത്രത്തോളം കലാപം ഉണ്ടായില്ല. എന്നാൽ ഈ വസ്ത്രം ധരിക്കാനുള്ള അവകാശം പെട്ടെന്ന് എല്ലാവർക്കും കിട്ടിയെന്നല്ല, അത് പിൽക്കാലത്തും തുടർന്നു. ഈ അടുത്ത കാലത്ത് പഴയൊരു പത്രം പരിശോധിച്ച് നോക്കിയപ്പോൾ 1950-കളിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ഒരു സമരം വളരെ ആകർഷകമായ ഒരു സമരമാണ്. എന്താണ് സമരം എന്നറിയാമോ? ചെറുമികൾക്ക് ബ്ലൗസ് വിതരണം ഒരു പ്രധാനപ്പെട്ട സമരമാണ്. അവർക്ക് ബ്ലൗസ് കൊടുത്തുകൊണ്ട് അവരെ ബ്ലൗസ് അണിയിക്കുക. അപ്പോൾ അത് തുടർച്ചയായി നടന്നിട്ടുള്ള ഒരു സമരമാണ്. പക്ഷേ തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്നതുപോലെയുള്ള ഇത്തരത്തിലുള്ള വലിയ സമരങ്ങൾ നടക്കാതിരിക്കാൻ കാരണം മനുഷ്യന് തുല്യതയും പൊതുമണ്ഡലത്തിലും പൊതുവഴിയിലും അവർക്ക് തുല്യമായി നടക്കുവാനുള്ള അവസരമൊരുക്കിയ ഇസ്ലാമിക ദർശനങ്ങളാണ്. അതിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യ സമരം പഠിക്കാൻ സാധ്യമല്ല എന്ന് ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. സയ്യിദ് അലവി തങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പുത്രനും നടത്തിയ പോരാട്ടങ്ങൾ ഒന്നൊന്നായി ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ മാപ്പിള കലാപങ്ങളും, ബ്രിട്ടീഷുകാർക്കെതിരെ നിന്നുള്ള മാപ്പിള കലാപങ്ങളിലും ഈ പാരസ്പര്യം താഴെത്തട്ടിലുള്ള കീഴാളരായിട്ടുള്ള ആളുകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മമ്പുറം തങ്ങളുടെയും അതേപോലെ തന്നെ അതുപോലെ പൊരുതിയിരുന്ന ആളുകളുടെയും ഓർമ്മ മുതലാക്കിക്കൊണ്ട് അവർ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരെ വലിയ പോരാട്ടമാണ് അഴിച്ചുവിട്ടത്. അഴിച്ചുവിട്ടതിൻ്റെ എത്രയോ പോരാട്ടങ്ങൾ നമ്മുടെ നാട്ടിൻ്റെ ഈ മമ്പുറത്തിനടുത്തുള്ള പരിസര പ്രദേശങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. മുട്ടിച്ചിറയിലും കപ്രാട്ട് കൃഷ്ണൻ പണിക്കരുടെയും അവിടെയൊക്കെ നടന്നുള്ള ചേറൂർ കലാപവുമൊക്കെ അതിന് ഏറ്റവും ഉദാഹരണമാണ്. ഈ അടുത്ത കാലത്ത് കപ്രാട്ട് തറവാട്ടിലേക്ക് അവരുടെ ചരിത്രം, അവരുടെ പോരാട്ടത്തിൻ്റെയൊക്കെ അവശേഷിക്കുന്ന തെളിവുകൾ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് കോഴിക്കോട് സർവകലാശാല വിദ്യാർത്ഥികളും ഞാനൊന്ന് കയറിപ്പോയി. ഇപ്പോൾ ആ തറവാട്ടിൽ രണ്ടുപേരാണുള്ളത്. ആ രണ്ടുപേരും പരസ്പരം കേസ് കൊടുത്തുകൊണ്ട് ആ തറവാടും അവരുടെ അധീന പ്രദേശങ്ങളും പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കേസ് മഞ്ചേരി കോടതിയിൽ നടക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിലെയും 20-ാം നൂറ്റാണ്ടിലെയും കുറേ ഫോട്ടോഗ്രാഫുകൾ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. ആ ഫോട്ടോഗ്രാഫുകളിൽ നിന്ന് എത്ര സൗഹൃദപരമായിട്ടാണ് നമ്മുടെ നാട്ടിലെ വിവിധ ജാതി വിഭാഗങ്ങൾ ഇടപെട്ടിരുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ദൃശ്യങ്ങൾ നമുക്ക് ആ ഫോട്ടോഗ്രാഫിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു. നാം പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ നടന്നു വന്ന വഴികൾ, ആ വഴികളെ അടയാളപ്പെടുത്തുന്ന ഇത്തരത്തിലെ തെളിവുകളും ഫോട്ടോഗ്രാഫുകളും അതുപോലെ തന്നെ ജീവിതാനുഭവങ്ങളും വാമൊഴികളുമൊക്കെ നമ്മൾക്ക് ശേഖരിച്ചുകൊണ്ട് വരാൻ പോകുന്ന തലമുറയ്ക്ക് നാട്ടിലാകമാനം അത് പ്രദർശിപ്പിക്കുന്ന സ്ഥലങ്ങളുണ്ടാവണം. ചരിത്രം നമ്മുടെ പ്രധാനപ്പെട്ട ഓർമ്മശക്തിയാണ്. ആ ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയാൽ ഒരു അൽഷിമേഴ്സ് രോഗിയെ പോലെ എങ്ങോട്ടാണ് ഞാൻ പോവുക എന്ന് മനസ്സിലാകാതെ അവൻ വഴിതിരിയാതെ തിരിഞ്ഞു നിന്നളെ. അത് ഒഴിവാക്കുന്നതിന് നമ്മുടെ നാട് കടന്നു വന്ന പോരാട്ടത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഈ കൂട്ടായ്മയുടെയും ഓർമ്മകൾ പുതിയ തലമുറകളിലേക്ക് എത്തിക്കാൻ, നമുക്കതൊരു പ്രതിരോധമാക്കി മാറ്റിയെടുക്കാൻ നമ്മുടെ നാട്ടിലാകമാനം ചരിത്ര മ്യൂസിയങ്ങളും ചരിത്ര പുരാരേഖാലയങ്ങളും ആർക്കൈവ്സുകളും ഫോട്ടോ ഗാലറികളും ഒക്കെ നമുക്കുണ്ടാവണം. എന്നാൽ മാത്രമേ ഈ ഇവിടെ നിന്ന് പുറപ്പെട്ട ആ തീ വരാൻ പോകുന്ന തലമുറകൾക്ക് ഒരു ഊർജ്ജമായി നിലനിൽക്കൂ എന്നതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ വലിയ തോതിലുള്ള ഒരു രക്തസാക്ഷിത്വമാണ് നമുക്ക് അലവിത്തങ്ങളുടെ ജീവിതത്തിൽ നിന്നുണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഓർമ്മ എല്ലാ കാലഘട്ടത്തിലും പിൽക്കാലത്ത് നിലനിന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച അദ്ദേഹത്തിനെ പരാമർശിച്ചുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു സിനിമ എന്ന് പറയുന്നത്. അദ്ദേഹത്തെയും പൂക്കോയത്തങ്ങളെ ഇവിടെ നിന്ന് നാട് കടത്തി. അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള എല്ലാ വഴികളും അടച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം ഇവിടെ നിന്ന് നാട് കടത്തിയത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചരിത്രരേഖകൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. അതെന്താണ്? താഴെത്തട്ടിലുള്ള ജനങ്ങളും ഈ മമ്പുറം തങ്ങളും തമ്മിലുള്ള ബന്ധമാണ്.
ഉയർന്ന ജാതിക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല വരുമാനമുള്ള സമ്പന്നരായിട്ടുള്ള ഇസ്ലാമിക വിശ്വാസികൾ അന്ന് ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾക്കെതിരായിരുന്നു, ഇത്തരത്തിലുള്ള നിലപാടുകൾക്കെതിരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ബ്രിട്ടീഷുകാരുടെ കനോലി പ്രഭു തയ്യാറാക്കിയ ഒരു രേഖയിൽ നിന്ന് അവർ TL strange എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ നിയമിച്ചുകൊണ്ട് ഈ കലാപങ്ങൾക്ക് കാരണമെന്ത്, എങ്ങനെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്ന മമ്പുറം തങ്ങളെ നമ്മൾക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്ന് പറയുന്ന ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ രേഖകളിൽ നിന്ന് ഒരു കാര്യം പറയുന്നത്, ഈ നാട്ടിലെ സമ്പന്നരായ മുസ്ലിങ്ങൾക്ക് മമ്പുറം തങ്ങളെ നാട് കടത്തുന്നതിൽ വിരോധമുണ്ടാകാൻ ഇടയില്ല എന്നൊരു സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. കാരണം അവരുമായി സമ്പർക്കം പുലർത്തിയപ്പോൾ അവർക്കവരുടെ സമ്പന്നതയിൽ വിളയാടി ജീവിക്കുവാൻ എന്തായാലും ബ്രിട്ടീഷ് ഭരണം അത്യാവശ്യമാണ്. അത് പിൽക്കാലത്തും ഈ സമ്പന്നർ തെളിയിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് അവർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് ഖാൻ ബഹദൂർ പട്ടം വാങ്ങി അവരുടെ ശേഷകരായി സഹകാരികളായി ബ്രിട്ടീഷ് ഭരണം എന്നും നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ്. എന്നാൽ താഴെത്തട്ടിലുള്ള ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആളുകളോ അവർ പ്രതീക്ഷയോടുകൂടി ഇത്തരം മമ്പുറം തങ്ങളെ പോലെയുള്ള ആരാധ്യരായ നേതാക്കന്മാരെ നോക്കിക്കൊണ്ട് ഈ സമരം ഒരു പ്രധാനപ്പെട്ട സമരമാണ്, ജീവിക്കാനുള്ള സമരമാണ്, മാതൃനാടിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന് കീഴ്ജാതിക്കാർ എല്ലാ കാലത്തും വിശ്വസിച്ചിരുന്നു. ഈ സമര പരമ്പരയുടെ അവസാനം നിൽക്കുന്ന വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹത്തോട് ഹിന്ദു പത്രത്തിലെ ഒരു എഡിറ്റർ സമരത്തിനെക്കുറിച്ച് ചോദിക്കുകയും വരാൻ പോകുന്നത് വലിയ തിരിച്ചടിയാണല്ലോ, വലിയ പട്ടാളം കോഴിക്കോട് നിന്ന് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മറുപടി പറഞ്ഞാണ് എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് പേടിയില്ല, കാരണം എൻ്റെ ചെറുമക്കളും എൻ്റെ ആദിവാസികളും അങ്ങ് നിലമ്പൂർ കാട്ടിൽ നിന്ന് തേക്ക് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർ വരട്ടെ കാണാം, എൻ്റെ അടുത്ത ലക്ഷ്യം കോഴിക്കോട് പട്ടണമാണ് എന്നാണ് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി പറഞ്ഞത്. കാരണം എന്താ? അദ്ദേഹത്തിൻ്റെ ഊർജം, അദ്ദേഹത്തിൻ്റെ ശക്തി ഈ കീഴാള ജാതിക്കാരാണ്. എന്നെങ്കിലും ഞങ്ങൾക്ക് ഈ അധമാസയിൽ നിന്ന് മോചനമുണ്ടാവുമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ആളുകളാണ് ഈ ചെറുമക്കളും ആദിവാസികളും. അവർ ഒന്നടങ്കം കൂട്ടുനിന്നത് വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ധീരോദാത്തമായ പോരാട്ടത്തിലാണ്. ഈ കീഴാള ജാതിക്കാരുടെയും ഈ നേതാക്കന്മാരുടെയും പോരാളികളുടെയും പരസ്പര ബന്ധം, സൗഹാർദ്ദം എന്ന് പറയുന്നത് അത് എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. അതിന് തുടക്കമിട്ടത് മമ്പുറം തങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അവസാനത്തിലേക്ക് പോയി. ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളെ മുഴുവൻ പട്ടികയിൽ നിന്ന് വെട്ടി വെട്ടി മാറ്റുന്ന ഏറ്റവും ഭയാനകമായ കാഴ്ചയാണ് ഇന്ന് നമുക്ക് ഈ നാട്ടിൽ നിന്ന് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മുടെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള ഈ ധീരോദാത്തമായ പോരാട്ടവും അതിന് നേതൃത്വം കൊടുത്ത ആളുകളും ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല.